പ്രിയമുള്ളവരെ, നമസ്കാരം. വീണ്ടും വായനയുടെ ഈ നിമിഷത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് ചെറിയൊരു പുസ്തകം, പക്ഷെ മനോഹരമായ ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞു തരുന്ന ഒരു പുസ്തകം. മലയാളത്തിലെ പ്രിയപ്പെട്ട നടൻ, പ്രിയപ്പെട്ട എഴുത്തുകാരൻ, തിരക്കഥാകൃത്ത്, ജീനിയസ് നടൻ എന്നൊക്കെ അദ്ദേഹത്തെ വിശേഷിപ്പിക്കാം. മറ്റാരുമല്ല, ശ്രീനിവാസൻ. ശ്രീനിവാസന്റെ പടച്ചോന്റെ തിരക്കഥകൾ. വളരെ മനോഹരമായി എഴുതപ്പെട്ട ഒരു ഗദ്യം എന്ന് ഈ പുസ്തകത്തെ വിശേഷിപ്പിക്കാം. ഇതിൽ ലേഖനങ്ങളുണ്ട്, ഇതിൽ അദ്ദേഹത്തിന്റെ ആത്മകഥയുണ്ട്, ഇതിൽ സംഭാഷണങ്ങളുണ്ട്, അനുബന്ധമായി ഒരു തിരക്കഥയുമുണ്ട്. ഒരു തിരക്കഥാകൃത്ത്, ഒരു സിനിമാ നടൻ എന്ന് കുറഞ്ഞു കാണിക്കേണ്ട ഒരു എഴുത്തല്ല ശ്രീനിവാസന്റെ. നമുക്ക് തീർച്ചയായിട്ടും അറിയാം അദ്ദേഹത്തിന്റെ യാഥാർത്ഥ്യം നിറഞ്ഞ തിരക്കഥകൾ, അദ്ദേഹത്തിന്റെ ജീവിതാനുഭവങ്ങൾ തീർച്ചയായിട്ടും ഓരോ മലയാളിക്കും വായിക്കാവുന്ന, വായിക്കേണ്ട മനോഹരമായ ഒരു ജീവിത പുസ്തകമായി ഈ പുസ്തകത്തെ വിശേഷിപ്പിക്കാം. പടച്ചോന്റെ തിരക്കഥകൾ, ശ്രീനിവാസൻ. എന്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ചെയ്തില്ലെങ്കിൽ നിങ്ങളുടെ ലൈക്കും കമന്റും ഒക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അതാണ് എന്റെ ഈ ചാനലിന്റെ ശക്തി എന്ന് നിങ്ങൾ ദയവായി മനസ്സിലാക്കുക. ഈ പുസ്തകത്തിന്റെ ആദ്യത്തെ ഭാഗത്ത് 7 ലേഖനങ്ങളാണ്. 7 ലേഖനങ്ങൾ എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ഗൗരവമുള്ള, വായനയ്ക്ക് ബുദ്ധിമുട്ടുള്ള ലേഖനങ്ങളെന്ന് ആരും വിചാരിക്കേണ്ട. ജീവിതം തുളുമ്പുന്ന ലേഖനങ്ങൾ. അതിന്റെ ആദ്യത്തെ ഭാഗം സിനിമയിലെ ഭാഷയെക്കുറിച്ചാണ് എഴുതിയിരിക്കുന്നത്, സിനിമയിൽ ഉപയോഗിക്കുന്ന പ്രാദേശിക ഭാഷയുടെ സ്വാധീനത്തെക്കുറിച്ച്. രണ്ടാമത്തെ ഭാഗം നരേന്ദ്രൻ മകൻ ജയകാന്തൻ വക എന്ന സിനിമ രൂപം കൊള്ളാനിടയായ സാഹചര്യത്തെക്കുറിച്ച്. മൂന്നാമത്തെ ഭാഗം ദൈവം പടച്ചുവിടുന്ന തിരക്കഥകളെക്കുറിച്ച്. ഈ പുസ്തകത്തിന്റെ പേരും അത് തന്നെയാണല്ലോ, പടച്ചോന്റെ തിരക്കഥകൾ. ഈ ലേഖനത്തിൽ ഉദയനാണ് താരം എന്ന സിനിമയുടെ രചനയ്ക്ക് കാരണമായ ലേഖനമാണ്. പടച്ചോൻ രചിക്കുന്ന തിരക്കഥകളാണ് എല്ലാവരുടേതും എന്ന് ഓർമ്മിപ്പിക്കുന്ന ലേഖനം. അതിൽ അവസാനം വാചകം ശ്രദ്ധിച്ചോളൂ. ഈ രംഗം കണ്ട് ദൈവവും ഹോളിവുഡന്മാരും ചിരിച്ചു. ദൈവം പറഞ്ഞു, 30 കൊല്ലം മുമ്പ് ഞാൻ എഴുതിയ സുധീർ കുമാറിന്റെ തിരക്കഥയിലെ രംഗങ്ങളാണ് നിങ്ങളിപ്പോ കണ്ടത്. തെളിവിനായി ദൈവം പൊടി പിടിച്ച ആ തിരക്കഥ മൂവർക്കും വായിക്കാൻ കൊടുത്തു. മെർലിൻ ബ്രാൻഡോ ചോദിച്ചു, അപ്പോ ഞങ്ങളുടെയൊക്കെ തിരക്കഥകൾ? അത് ഞാൻ കൊണ്ടുവരാം, പഴയതായി കാണും, 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ എഴുതിയതാണല്ലോ. 3 പേരും തങ്ങളുടെ തിരക്കഥകൾ ആർത്തിയോടെ വായിച്ചു. തങ്ങൾക്ക് മാത്രമറിയാവുന്ന ജീവിതയാത്രയിലെ ഓരോ പൊട്ടും പൊടിയും വായിച്ച് അവരുടെ കണ്ണു തള്ളി. ഓ my God! ബ്രാൻഡോയുടെ കഞ്ചാവടി, ചാപ്ലിന്റെ കൗമാരപ്രായത്തിലുള്ള പെൺപിള്ളേരോടുള്ള കമ്പം, മിസ്ബിഹേവ് ചെയ്തതിന് ആന്റണി ക്വിന്നിനെ എലിസബത്ത് ടൈലർ തല്ലിയത്, ആകപ്പാടെ ദൈവത്തിന് മുമ്പിൽ നാണിച്ച കുട്ടികളെപ്പോലെ അവർ നിന്നു. അപ്പോൾ ആകാശത്ത് ഇടിവെട്ടി, കാറ്റുവീശി. ദൈവം പറഞ്ഞു, മഴയുടെ ലക്ഷണമുണ്ട്, ഇവിടെ നിന്ന് ജലദോഷം പിടിക്കേണ്ട.
കുറെ തിരക്കഥകളുടെ പണി തീർക്കാനുണ്ട്, അകത്തേക്ക് ചെല്ലട്ടെ. ഒരു സിഗരറ്റ് എടുത്ത് കത്തിച്ചിട്ട് പുകവിട്ടുകൊണ്ട് ദൈവം അകത്തു കയറി വാതിലടച്ചു. തന്നെക്കുറിച്ച്, തന്റെ രചനകളെക്കുറിച്ച്, തന്റെ സൃഷ്ടാവിന്റെ ആ മാജിക്കിനെ കുറിച്ച് ഒക്കെ വളരെ രസകരമായി എഴുതുന്ന ശ്രീനിവാസൻ. ഈ പുസ്തകത്തിന്റെ രണ്ടാമത്തെ ഭാഗത്ത് ശ്രീനിവാസന്റെ ആത്മകഥയാണ്. വളരെ ചുരുക്കി എഴുതിയിരിക്കുന്ന ഒരു ആത്മകഥ. ഇത്രയും ഹ്രസ്വമായി എന്നാൽ എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ആത്മകഥ അത് വേറെ ഉണ്ടാവില്ല. കാരണം ഇത് ആത്മകഥയായിട്ട് എഴുതണമെന്ന് അദ്ദേഹം ഒരിക്കലും ആഗ്രഹിച്ചു കാണില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പുസ്തകത്തിൽ എഴുതാൻ അദ്ദേഹം തയ്യാറായത്. അതിൽ അദ്ദേഹത്തിന്റെ ചെറുപ്പകാലമുണ്ട്, അദ്ദേഹത്തിന്റെ കോളേജ് ജീവിതമുണ്ട്, സിനിമയോടുള്ള കമ്പം കയറിയുള്ള സമയത്തുള്ള പ്രവർത്തനങ്ങളുണ്ട്, നാടക പ്രവർത്തനങ്ങളുണ്ട്. അതിലൊക്കെ ആദ്യ ഭാഗത്തൊക്കെ നിറഞ്ഞു നിൽക്കുന്നത് അദ്ദേഹത്തിന്റെ അച്ഛനെക്കുറിച്ചുള്ള, അധ്യാപകനായിരുന്ന അച്ഛനെക്കുറിച്ചുള്ള ഓർമ്മകളാണ്. അപ്പോഴൊക്കെ വായിക്കാൻ പ്രേരിപ്പിക്കുന്ന അച്ഛൻ, SK പൊറ്റക്കാടിനെ വായിക്കാൻ നിർബന്ധിക്കുന്ന അച്ഛൻ, അങ്ങനെ വായനയുടെ ലോകത്തേക്ക് മാറിയ ശ്രീനിവാസന്റെ മുഖം നമുക്ക് കാണാനാവും. ഈ പുസ്തകത്തിലെ പല ഭാഗത്തും അദ്ദേഹം വായനയെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. ഖസാക്കിന്റെ ഇതിഹാസമാണ് ശ്രീനിവാസന്റെ ഏറ്റവും പ്രിയപ്പെട്ട പുസ്തകം. ആ ഒരു പുസ്തക വായനയും അതുണ്ടാക്കിയ മാറ്റവും അദ്ദേഹം വളരെയധികം അഭിമാനത്തോടെ പറയുകയും അത് നമ്മളെ ബോധ്യപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. നമുക്ക് ബോധ്യപ്പെടേണ്ട കാര്യമൊന്നുമില്ല, കാരണം അദ്ദേഹത്തിന്റെ വാക്കുകളിലും അദ്ദേഹത്തിന്റെ തിരക്കഥകളിലും ആ വേറിട്ട ആ ഒരു വായനയുടെ പ്രഭാവം നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ വായനയെക്കുറിച്ച് സംസാരിക്കുന്ന ശ്രീനിവാസൻ അദ്ദേഹത്തിന്റെ സിനിമാ അനുഭവം, അരവിന്ദനോടൊപ്പവും KG ജോർജിനോടൊപ്പവും ഒക്കെ അഭിനയിച്ച കാലഘട്ടത്തിലെ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ, അതുപോലെ മദ്രാസിലെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അദ്ദേഹം ചേരുന്നത്, ചിരഞ്ജീവിയും രജനീകാന്തും ഒക്കെ അദ്ദേഹത്തിന്റെ സീനിയറായിട്ട് പഠിച്ച ഓർമ്മകൾ, അങ്ങനെ മദ്രാശിയിലെ ദാരിദ്ര്യത്തിന്റെ മുഖമുള്ള അദ്ദേഹത്തിന്റെ ജീവിതം, സിനിമയിലെ പിറകിൽ പിറകിൽ പോയിട്ടും പിന്നീട് പതുക്കെ പതുക്കെ ഉയർന്നു വന്നതിന് പിന്നിലെ അദ്ദേഹത്തിന്റെ നിശ്ചയദാർഢ്യം, ഇതൊക്കെ നിറഞ്ഞു നിൽക്കുന്നുണ്ട് അദ്ദേഹത്തിന്റെ ഈ ആത്മകഥയിൽ. ഈ ആത്മകഥ അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: ഇങ്ങനെയൊരു ജീവിതരേഖ വേണ്ടിവരുമെന്ന് നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ ജീവിതത്തെ ഞാൻ കൂടുതൽ നാടകീയവും സംഭവബഹുലവുമാക്കുമായിരുന്നു. തന്റെ ജീവിതത്തെ ഹാസ്യാത്മകമായി തന്നെ നോക്കിക്കാണുന്ന ഒരു ഫിലോസഫിക്കലായിട്ടുള്ള ഒരു ചിത്രം അദ്ദേഹം നമുക്ക് സമ്മാനിക്കുന്നുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവിതത്തെ എപ്പോഴും ചെറുതായി കാണുന്നെങ്കിലും അതിന്റെ ഉള്ളിലെ മഹത്വം തീർച്ചയായിട്ടും നമുക്ക് വായനക്കാർക്ക് തിരിച്ചറിയാൻ സാധിക്കും. മൂന്നാമത്തെ ഭാഗത്ത് ശ്രീനിവാസനുമായുള്ള അഭിമുഖങ്ങളാണ്. ഓരോ ചോദ്യത്തിനും മനോഹരമായി ഫലിതത്തിൽ മറുപടി നൽകുന്ന ശ്രീനിവാസൻ. പക്ഷേ ആ വാക്കുകളിലൊക്കെ ജീവിതത്തെക്കുറിച്ചുള്ള മഹത്തായ രഹസ്യങ്ങളുണ്ട്. തീർച്ചയായും നമുക്കത് തിരിച്ചറിയാനാവും. ഒരു ചോദ്യം വായിക്കട്ടെ. ഈ അധ്വാനം സിനിമ എന്തു തന്നു? സിനിമ എനിക്ക് തന്നത് സന്തോഷമാണ്. ഇംഗ്ലീഷിൽ പറയാറില്ലേ, if you choose a job you love then you will never have to work. സന്തോഷമുള്ളത് ചെയ്യുമ്പോൾ അതൊരു ജോലി അല്ലാതാകുന്നു. അങ്ങനെ ജീവിതത്തെ സിനിമയായി കാണുന്ന, സിനിമയെ ജീവിതമായി കാണുന്ന, പാഷനായി കാണുന്ന ശ്രീനിവാസൻ. പിന്നീട് അദ്ദേഹത്തോട് ചോദിക്കുന്ന മറ്റ് ഒരു ചോദ്യം തീർച്ചയായിട്ടും നമ്മൾ ചിന്തിക്കേണ്ട ഒരു ചോദ്യം ഉത്തരവുമാണ്.
ശ്രീനിയേട്ടൻ മലയാള സിനിമയിൽ വന്നിട്ട് 25 വർഷത്തിലേറെയായല്ലോ. ഈ കാലം കൊണ്ട് മലയാള സിനിമയ്ക്ക് നൽകിയ സംഭാവന എന്താണ്? നല്ലതല്ലെന്ന കാരണത്താൽ ചെയ്തിട്ടില്ലാത്ത 500 സിനിമകളാണ് ഞാൻ മലയാള സിനിമയ്ക്ക് നൽകിയ സംഭാവന. തീർച്ചയായിട്ടും വളരെ രസകരമായ ഒരു മറുപടി. ആകസ്മികമായി സിനിമാ രംഗം വിടുകയാണെങ്കിൽ എന്ത് ജോലിയായിരിക്കും ചെയ്യുക എന്ന ചോദ്യത്തിനുള്ള മറുപടി ഇങ്ങനെയാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം കൃഷിയാണ്. അങ്ങനെയൊരു സംഭവം വന്നാൽ അതായിരിക്കും ചെയ്യാൻ സാധ്യത. ഇപ്പോഴുള്ള ഈ സംഗതികളൊക്കെ നിർത്തിയിട്ട് കൃഷിയിലേക്ക് പോവാൻ നമുക്ക് പറ്റുന്നില്ല, ഏറ്റവും ആഗ്രഹമുണ്ടായിരുന്നിട്ട് പോലും. കാരണം എന്തെന്ന് വെച്ചാൽ ഇപ്പോൾ ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ് കൂടുതൽ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് ഒറ്റയടിക്ക് വിട്ടിട്ട് അങ്ങോട്ട് പോവാൻ കഴിയാത്തത്. നമ്മളെ ഇവിടെ നിന്ന് പുറന്തള്ളിയാൽ ഞാൻ ഏതെങ്കിലും ഒരു പാടത്തേക്ക് പോകും. സിനിമ കഴിഞ്ഞാൽ പ്രകൃതിയെ, കൃഷിയെ, പാടത്തേക്ക് ഇറങ്ങാൻ ആഗ്രഹിക്കുന്ന ശ്രീനിവാസൻ. ഈ പുസ്തകത്തിന്റെ അവസാന ഭാഗത്ത് ഒരു സിനിമ എങ്ങനെയാണ് രചിക്കപ്പെടുന്നത്, അത് രചിക്കപ്പെടുന്നത് തിരക്കഥയ്ക്ക് മുമ്പിലെയാണ് എന്ന് നമ്മളെ പഠിപ്പിക്കുന്ന, ഓർമ്മിപ്പിക്കുന്ന ശ്രീനിവാസൻ. ആ അധ്യായത്തിന്റെ പേരിങ്ങനെയാണ്: ഒരു സിനിമാ കഥയും കഥയുടെ ജനനകഥയും. ഇതിൽ ഒരു 10 സീനുകളായിട്ടാണ് കാര്യങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ളത്. സത്യനാന്തിക്കാടും ശ്രീനിവാസനും ഒരു സിനിമാ കഥ ചർച്ച ചെയ്യുന്ന ഒരു സീൻ, അങ്ങനെയുള്ള 10 സീനുകൾ. ആ സീനിന്റെ ഇതിന്റെ അവസാനം ഒരു സിനിമാ കഥയ്ക്കുള്ള ത്രെഡ് രൂപപ്പെടുകയാണ്. അങ്ങനെ ഒരു തിരക്കഥാകൃത്തിന്റെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ കാര്യം ഒരു ത്രെഡ് ഉണ്ടാവുക എന്നുള്ളതാണ്. അതെങ്ങനെയാണ് സംഭവിച്ചത് എന്ന് വളരെ നാച്ചുറൽ ആയിട്ട് നമ്മളെ ബോധ്യമാക്കി തരുന്ന ഒരു ഭാഗമാണ് അവസാനത്തെ ഭാഗം. അങ്ങനെ എല്ലാം കൊണ്ടും വളരെ മനോഹരമായൊരു പുസ്തകമാണിത്. രസിക്കാനും ചിന്തിക്കാനും ഒരു മികച്ച മലയാളിയുടെ ചിന്തയിലൂടെ, മലയാളി അദ്ദേഹത്തിന്റെ സിനിമകളൊക്കെ നമുക്കറിയാം, മലയാളിക്ക് കിട്ടൊരു കുത്തു തരുന്ന ഓരോ സിനിമകളാണ്. മലയാളിയുടെ നെഗറ്റീവ് സ്വഭാവത്തെ, മലയാളികളുടെ പുറമോടിയെ ഒക്കെ അദ്ദേഹം അദ്ദേഹത്തിന്റെ രചനകളിലൂടെ നമുക്ക് കാണിച്ചു തരാറുണ്ട്. അത് തന്നെയാണ് ഈ പുസ്തകത്തിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഇപ്പൊ ഓരോ മലയാളിക്കിട്ടും ഒരു കുത്തു കൊടുത്തുകൊണ്ട് സ്വയം കുത്തിക്കൊണ്ട് അങ്ങനെയുണ്ട്. കാരണം അദ്ദേഹത്തിന്റെ ഒരു കോംപ്ലക്സിൽ നിന്നാണ് പലപ്പോഴും അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങൾ പോലും നമുക്ക് കാണാനാവും. ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സിലെ കഥാപാത്രങ്ങളാണ് പലപ്പോഴും ശ്രീനിവാസൻ എടുക്കുക. അദ്ദേഹത്തിന്റെ നിറത്തെ, അദ്ദേഹത്തിന്റെ പൊക്കക്കുറവിനെ ഒക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള കഥാപാത്രങ്ങൾ. അങ്ങനെയുള്ള കഥാപാത്രങ്ങളെ തന്ന ഒരു മഹാനടന്റെ മഹത്തായ വാക്കുകൾ, അങ്ങനെ അദ്ദേഹം ഒരിക്കലും പറഞ്ഞാൽ സമ്മതിക്കില്ല. പക്ഷേ ഈ എഴുത്തിനുള്ളിലെ മഹത്തായ വാക്കുകൾ നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. ഓരോ മലയാളിയും നിർബന്ധമായി വായിക്കേണ്ട ഒരു ചെറിയ പുസ്തകമാണ് പടച്ചോന്റെ തിരക്കഥകൾ. പടച്ചോന്റെ തിരക്കഥകൾ എന്ന പുസ്തകം പബ്ലിഷ് ചെയ്തിരിക്കുന്നത് ഒലിവ് പബ്ലിക്കേഷൻസ് ആണ്. ഏകദേശം 136 പേജുള്ള പുസ്തകത്തിന് 75 രൂപയോളം വിലയുണ്ട്. തീർച്ചയായും വായിക്കപ്പെടേണ്ട ഈ പുസ്തകം ഒരു നടന്റെ ഒരു ചെറിയ ഓർമ്മക്കുറിപ്പ് മാത്രമായിട്ട് ആരും കരുതേണ്ടതില്ല. അദ്ദേഹത്തിന്റെ ജീവിത വീക്ഷണങ്ങളും അത് കലയെക്കുറിച്ചും സാഹിത്യത്തെക്കുറിച്ചും യഥാർത്ഥ ജീവിതം എന്താണെന്ന് ബോധ്യമാകുന്നതിനെ കുറിച്ചുമൊക്കെയാണ്. തീർച്ചയായും വായിക്കുക ശ്രീനിവാസന്റെ പടച്ചോന്റെ തിരക്കഥകൾ. മറ്റൊരു പുസ്തക വിശേഷവുമായി വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.